ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നീരോടി കടപ്പുറത്തെ വീഡിയോ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ കുറച്ച് കുട്ടിക്കുറുമ്പന്മാർ ഒരു ഞണ്ടിനെ പിടിക്കുന്നതും തിരിച്ചതിനെ ഓടാൻ വിട്ട് തിരിച്ച് വീണ്ടും പിടിക്കുന്ന കാഴ്ചകളും അതുപോലെ തന്നെ nirodi കടപ്പുറത്ത് നിന്ന് ഒരു ആറ് കേരച്ചൂരയുടെ വിലയുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടിക്കുറുമ്പന്മാരുടെ വീഡിയോ കണ്ടിട്ട് തിരിച്ച് കേരയുടെ വിലയും കാഴ്ചകളും കണ്ട് തിരിച്ചു വരാം. ഓക്കെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൂട്ടി നമ്മുടെ കുട്ടിക്കുറുമ്പന്മാർ ഞണ്ടിനെ പിടിക്കുന്നതാണ്. ഞണ്ട് ഞണ്ട് അപ്പോൾ ഞണ്ടിനെ പിടിച്ചോണ്ട് വരികയാണ്. നമുക്ക് ഞണ്ടിനെ കാണിച്ചു തരാം.
എന്നെ ഫോട്ടോ എടുക്കാൻ
ഞണ്ട കാണിക്കടാ,
കണ്ടോ? വേണോ? വാടാ വാടാ, വീഡിയോ എടുക്കല്ലേ?
നീ പിടിച്ചേ.
ആ പിടിച്ചോ.
നമ്മുടെ പയ്യന്മാർ ഞണ്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം കരയിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിനെ കുറച്ചും കൂടെ കരയിലോട്ട് ആക്കിയതിന് ശേഷം മാത്രമേ മീൻ വിൽക്കത്തുള്ളൂ. അപ്പം കുറച്ചും കൂടെ കരയിലോട്ട് ആക്കാൻ വേണ്ടി വെള്ളത്തിന് കുറുക്ക പിടിക്കുമ്പോൾ തിരമാല അടിക്കുന്ന ആ ശക്തിയിൽ തന്നെ വെള്ളം കുറച്ചുകൂടെ കരയിലോട്ട് കയറും. അപ്പോൾ അതിന് ശേഷമാണ് അവർ മീനെടുത്ത് വിൽക്കുന്നത്.
ആറ് പേര് അയ്യായിരം രൂപ. അയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, ആറായിരം രൂപ. ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്തെ കുട്ടി കുറുമ്പന്മാർ പിടിച്ച ഞണ്ടിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ ആറ് കേരച്ചൂരയുടെ വിലയും അവിടുത്തെ ഇതും നമ്മൾ കണ്ടു കാണും. അപ്പോൾ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ആറ് കേരച്ചൂരയ്ക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അവിടെ വില പോയിട്ടുള്ളത്. അപ്പോൾ ഒരു കേരച്ചൂര ഏകദേശം ആയിരത്തി തൊണ്ണൂറ്, ആയിരത്തി എൺപത് എന്നീ വിലകൾക്കാണ് മീൻ കേരച്ചൂര പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കാണിക്കുകയും കേൾക്കുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന കൂട്ടുകാർക്ക് ഒരാൾ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ എത്രത്തോളം എത്തിയത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും വീണ്ടും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തിയാണ്. Okay friends, bye bye.